ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമുക്കൊന്ന് മീൻ നോക്കാട്ടോ. ഇന്നത്തെ മീൻ ഇതാ കിളിമീൻ, മഞ്ഞക്കുട്ടൻ, ചെങ്കലവ, പിന്നെ പുതിയാപ്പിളക്കോര എന്നൊക്കെ പറയുന്ന മീനാണ്. പിന്നെ നമ്മളെ അയിലുണ്ട്, നല്ല അയിലുണ്ട്, വലിപ്പമുള്ള അയിലയാണ്. പിന്നെ കുടുത, ചൂര, കുടുത, സൂത എന്നൊക്കെ പറയുന്ന മീനുണ്ട്. പിന്നെ വറ്റുണ്ട്, വറ്റ വറ്റ വേളാപ്പാര എന്നൊക്കെ പറയുന്ന വറ്റുണ്ട്. പിന്നെ ആവോലിയുണ്ട്, ചെറിയ ആവോലി കേട്ടാ, ഇടത്തരം ആവോലിയാണ്, ആവോലിയുണ്ട്. പിന്നെ നമ്മളെ ഉരുള ചാളുണ്ട്, നാടൻ നല്ല ഉരുളൻ ചാള ഉണ്ട്, വലിയ ചാളയാണ്, നല്ല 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 ചാളുണ്ട്. ആ പിന്നെ മാന്തളുണ്ട്, മാന്തൾ. മാന്തളിനെ ഇവിടുത്തെ എന്താ പറയുക, ഇവിടെ മാന്തൾ എന്ന് പറയും, ചിലയിടത്ത് മാന്ത, ചിലയിടത്ത് നങ്ക് എന്നൊക്കെ പറയും. പിന്നെ ചൂട, വെള്ളച്ചൂടാട്ടാ. അപ്പോൾ ഇതൊക്കെ ഉണ്ടെന്ന് രണ്ട് നാല് ആറ് ഏഴ് എട്ട് തരം മീനാണ് കേട്ടോ ഇന്ന് ഇന്നത്തെ മീനുകൾ ഇതൊക്കെയാണ്. ഓക്കേ.